Hi friends, welcome back to Baabi's Kitchen. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി അണ്ടിപ്പുട്ട് തയ്യാറാക്കാം. നല്ല മഴയൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായയും അതേപോലെ തന്നെ അണ്ടിപ്പുട്ടൊക്കെ കഴിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 250 ml cup കൊണ്ട് 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അരി നേരത്തെ രാവിലെ തന്നെ കഴുകി വാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഡ്രൈ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇതാ 2 കപ്പിൽ ഞാൻ പകുതി അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ചട്ടിയായിരിക്കണം. ചട്ടി ആദ്യം നന്നായി ചൂടാക്കിയതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരി വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചട്ടി നല്ല ചൂടാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് പകുതി അരി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു കുറച്ച് ഭാഗം കരിയും കുറച്ച് ഭാഗം എന്താവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് വരും. അതാണ് ഇത് പാകമാവാനുള്ളത്. അപ്പോൾ മുഴുവൻ എല്ലാ ഭാഗവും നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നല്ല മൊരിഞ്ഞ പോലെ ആവണം. അങ്ങനെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ പൊള്ളച്ച് പൊള്ളച്ച് വരും. അതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ അരി ഇങ്ങനെ പൊന്തി വരുമല്ലോ. അപ്പോൾ അതാണ് ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് വരുന്ന ആ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അരി ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്.
ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഒന്നുകൂടെ അത് ഇതാവും. അപ്പോൾ എല്ലാ അരിയും ഒരേപോലെ വറുത്തിട്ടുണ്ടോയെന്ന് നമ്മൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി നമുക്ക് അണ്ടിപ്പരിപ്പാണ് എടുക്കേണ്ടത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് എടുക്കുമ്പോൾ നമ്മൾ ഈ സെയിം കപ്പ് കൊണ്ട് തന്നെ 2 കപ്പ് അണ്ടിപ്പരിപ്പ് എടുക്കുക കേട്ടോ. എന്നിട്ട് അതും ഇതേപോലെ തന്നെ ചട്ടിയിൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അളവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ 2 കപ്പ് അണ്ടിപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഇതുപോലെ തന്നെ ചൂടായ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് കരിഞ്ഞു പോവാതെ നന്നായിട്ട്, അപ്പോൾ ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അരി വറുത്തിട്ടുള്ള സെയിം ചട്ടിയിൽ തന്നെ അത് നന്നായി ചൂടായിട്ട് എടുക്കണല്ലോ. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നല്ല ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ പിന്നെ ടേസ്റ്റ്, അണ്ടിപ്പുട്ടിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ഉമ്മാടെ വീട്ടിൽ പോയാൽ, സ്കൂൾ പൂട്ടിനൊക്കെ ഉമ്മാടെ വീട്ടിൽ പോയാൽ അവിടെ പറങ്കിമാവിൻ്റെ അണ്ടി ഉണ്ടാവും. അത് ചുട്ടെടുത്തിട്ട് അത് വെച്ചിട്ടാണ് അണ്ടിപ്പുട്ട് ഉണ്ടാക്കുക. മാത്രമല്ല ഉരലിലിട്ടിട്ട് ഇടിച്ചിട്ടാണ് അണ്ടിപ്പുട്ട് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഗ്യാസുമ്മലാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പൊന്നും നമ്മൾ പറങ്കിമാവിൻ്റെ ഒന്നല്ല യൂസ് ചെയ്യുന്നത്. നമ്മളിതുപോലെ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അണ്ടിപ്പരിപ്പാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. എന്നാൽ കുട്ടികൾക്കൊരു കുഴപ്പമില്ലാത്ത, ഒരു കേടുമില്ലാത്ത ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതാ ഏകദേശം അണ്ടിപ്പരിപ്പും വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ 250 ml കപ്പിൻ്റെ 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിയും 2 കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 5 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല അത്യാവശ്യം മധുരത്തിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര മധുരം വേണ്ടാന്നുള്ളവർക്ക് പാകത്തിന് മധുരം മതി എന്നുണ്ടെങ്കിൽ 5 അച്ചിൽ നിന്ന് 4 അച്ചോ 3 അച്ചോ ആക്കിയാൽ മതി. എന്നാലും അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വലിയ ശർക്കരയാണെങ്കിൽ ഒരു 3 എണ്ണോ 4 എണ്ണോ എടുത്താൽ മതി. ഞാനിവിടെ 5 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അരീനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പകുതി 2 പാർട്ടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഈ അരി അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ അരി പകുതി ഇട്ട് കൊടുത്തിട്ടാണ് അത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക, തരിയൊന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ അത് ഞാൻ അരിയും അങ്ങനെ ഇതാ നമ്മുടെ അരിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ഒരു തരിട്ടും തരിയില്ലാതെ തന്നെയാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കൂടെ ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ അല്പം തരി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും അരി പൊടിക്കുമ്പോൾ നന്നായി, കാരണം നന്നായി വറുത്ത് വെച്ചതാണല്ലോ, അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന ചെയ്യും. അപ്പോൾ അതും കൂടെ ഇതായി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പിൽ കുറച്ച് നമുക്ക് കടിക്കാൻ ചെറിയ ചെറിയ തരികളുണ്ടോണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതും കൂടെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ അണ്ടിപ്പരിപ്പും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും ശർക്കരയും കൂടെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, അതിലേക്ക് പകുതി ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശർക്കരയുടെ അളവ് ഞാൻ 5 അച്ചാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം മധുരം, നല്ല മധുരം തന്നെ ഉണ്ട്. അപ്പോൾ അത്രയും മധുരം വേണ്ടാന്നല്ല, നല്ല എന്താ പറയുക, നല്ല മധുരം വേണ്ടാന്നുള്ളവർക്ക് 4 അച്ചോ അല്ലെങ്കിൽ 3.5 അച്ചോ ശർക്കര എടുത്താൽ മതി. അല്ലെങ്കിൽ പൊടിച്ച് വെച്ചതിന് ശേഷം ആദ്യം ഇട്ട് കൊടുത്തിട്ട് മധുരം കുറവുണ്ടെങ്കിൽ മാത്രം പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പകുതി ശർക്കര പൊടിച്ചത്, ഞാൻ പൊടിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പൊടിച്ചതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു മെൽറ്റാവും, തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ നമ്മളിതാ ഇത് കാണുന്ന പോലെ ഇങ്ങനെ ഉണ്ടായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഇതിൽ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നെയ്യോ വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഇത് തന്നെ ഈ തേങ്ങയും ഈ ശർക്കരയും തന്നെ മിക്സിയിലിട്ട് അടിച്ചാൽ നല്ല ഉണ്ടയാക്കിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലാവും. അപ്പോൾ നമ്മൾ ഇത് 2 പ്രാവശ്യമാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അതെല്ലാം നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഉരുള ഇട്ട് നോക്കിയപ്പോൾ നല്ല പാകത്തിന് ഉരുളയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീഡിയം സൈസിലോ വലിയ സൈസിലോ എനിക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി അണ്ടിപ്പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന തന്നെ ആവും, എന്നാലും മെഷർമെൻറ്റ് കറക്റ്റാക്കിയിട്ട് ഞാൻ ചെയ്തത് ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ശർക്കരയുടെ അത് അളവ് മാത്രം ഞാൻ വലിയ ശർക്കര 5 എണ്ണമാണ് എടുത്തത്. അത് 4 എണ്ണം എടുത്താൽ മതി കേട്ടോ. ബാക്കി എല്ലാം ഇതേ മെഷർമെൻറ്റിൽ എടുത്താൽ നല്ല അടിപൊളി അണ്ടിപ്പുട്ട് നിങ്ങൾക്കും തയ്യാറാക്കാം. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴും നമുക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ചൂടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്, അടാറ് ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ആരും തന്നെ കമൻറ്റോ ലൈക്കോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇതിലറിയിക്കുക കേട്ടോ. Okay, thank you.